ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മൂവി സെഷനിൽ പറയാൻ പോകുന്ന സിനിമ Ee Thanutha Veluppan Kalathu. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ ഈ സിനിമ ഒരു സസ്പെൻസ് ത്രില്ലർ ഗണത്തിൽ പെടുത്താവുന്നതാണ്. കഥ എഴുതിയത് നമ്മുടെ ലെജൻഡറി പത്മരാജൻ, സംവിധാനം ജോഷി. Mammooty, നെടുമുടി വേണു, suresh gopi, ലാലു അലക്സ്, മുരളി, സുമലത, chitra തുടങ്ങിയവരാണ് പ്രമുഖ അഭിനേതാക്കൾ. തൊണ്ണൂറുകളിലെ സ്കൂൾ കാലഘട്ടത്തിൽ വളരെ ത്രില്ലടിച്ച് കണ്ട ഒരു സിനിമയാണ് Ee Thanutha Veluppan Kalathu. ഒരു സൈക്കോപാത്തിൻ്റെ കഥ പറയുന്ന ഈ സിനിമയുടെ ആരംഭത്തിൽ തന്നെ കില്ലർ ഒരു ജഡ്ജിനെ കൊല്ലുന്നതായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കൊന്നതിന് ശേഷം അയാളുടെ വായിൽ ചകിരി തിരുകി വയ്ക്കുന്നു. ഇതേ പാറ്റേണിൽ തന്നെ രണ്ടാമതൊരു കൊലയും നടക്കുന്നു. ഈ കേസിൻ്റെ അന്വേഷണ ചുമതല മമ്മൂട്ടിയുടെ കഥാപാത്രമായ പോലീസ് ഓഫീസർ ഹരിദാസിനെ ഏൽപ്പിക്കുന്നു. ഈ കൊലപാതകങ്ങളുടെ ചുരുളഴിക്കാൻ നായകനായ ഹരിദാസ് നടത്തുന്ന നീക്കങ്ങളും തുടർഫലമായി കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. ഈ കുറ്റവാളിയുടെ മോട്ടീവ് എന്താണ്, കുറ്റവാളിക്ക് കൊല്ലപ്പെട്ടവരുമായി എന്താണ് ബന്ധം തുടങ്ങിയ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അത്യന്തം ആകാംക്ഷയോടെ കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് ഈ സിനിമ. സിനിമയിലുടനീളം കില്ലർ ആര് എന്ന സൂചന നൽകാതെ കഥ മുമ്പോട്ട് പോകുന്നു. സിനിമയുടെ അവസാന ഘട്ടത്തിലാണ് കില്ലർ ആരെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നിങ്ങളൊരു പത്മരാജൻ ഫാൻ ആണെങ്കിൽ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ കാണുവാൻ ശ്രമിക്കുക. എല്ലാവരും വളരെ നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.